പത്താം ക്ലാസ്സിലെ സമാന്തര ശ്രേണികൾ എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും അതോടൊപ്പം തന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും രണ്ട് കൂട്ടർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് സമാന്തര ശ്രേണിയുടെ രണ്ടാമത്തെ ഭാഗമാണ്. ഒന്നാമത്തെ ഭാഗം കാണാത്തവർ ഉണ്ടെങ്കിൽ ആ ഭാഗം കണ്ടതിന് ശേഷം ഈ രണ്ടാമത്തെ ഭാഗം കാണുക. ഏവരെയും ഞാൻ ഈ പുതിയ വീഡിയോയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. This is me Mohan Parappanangadi. ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരു സമാന്തര ശ്രേണി എഫ് ആദ്യ പദം, എഫ് പ്ലസ് ഡി രണ്ടാമത്തെ പദം, എഫ് പ്ലസ് രണ്ട് ഡി മൂന്നാമത്തെ പദം, എഫ് പ്ലസ് ത്രീ ഡി നാലാമത്തെ പദം. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യാറ്, ഒരു സമാന്തര ശ്രേണിയെ പൊതുവായിട്ട് എഴുതാറ്. ഇവിടെ എഫ് എന്താണ്? ആദ്യ പദം. നമ്മൾ പഴയ പുസ്തകമൊക്കെ പഠിക്കുന്ന കുട്ടികൾ, ഇപ്പൊ പി എസ് സി പോലുള്ള മത്സര പരീക്ഷ പഠിക്കുന്ന കുട്ടികൾ എഫ് എന്നതിന് പകരം എ എന്നാണ് ഉപയോഗിക്കുക. ആദ്യ പദം എ, രണ്ടാമത്തെ പദം എങ്ങനെ എഴുതാം നമ്മൾ? എ പ്ലസ് ഡി, പിന്നെ A plus two D, A plus three D, ഇങ്ങനെയാണ് നമ്മൾ എഴുതാറ്. പുതിയ പാഠപുസ്തകത്തിൽ നമ്മൾ F, F plus D, F plus two D, F plus three. ഇവിടെ നോക്കൂ, ഇത് ഒന്നാമത്തെ പദമാണ് അല്ലേ? ഇതോ രണ്ടാമത്തെ പദം കിട്ടാൻ അല്ലെ, രണ്ടാമത്തെ പദം എങ്ങനെ നമ്മൾ എഴുതാ? രണ്ടാമത്തെ പദത്തെ എക്സ് ടു എന്ന് എഴുതാം. പഴയ ബുക്കിൽ അതെന്തായിരിക്കും? എ ടു എന്നായിരിക്കും കേട്ടോ. പഴയ ബുക്കിൽ എന്തായിരിക്കും? A to. അപ്പൊ രണ്ടാമത്തെ പദം കിട്ടാൻ എഫ് പ്ലസ് ഡി, ഒന്നാമത്തെ പദത്തിന് എന്ത് കൂട്ടിയാൽ മതി? ഒരു ഡി കൂട്ടിയാൽ മതി, എക്സ് ടു കിട്ടും. ഇത് മൂന്നാമത്തെ പദമാണല്ലോ. മൂന്നാമത്തെ പദമായ എക്സ് ത്രീ എന്ന് പറയാം. എക്സ് ത്രീ കിട്ടാൻ എന്താ കൂട്ടുന്നത് നോക്കൂ, എഫ് പ്ലസ് ടു ഡി ആണ് അല്ലെ, രണ്ട് ഡി ആണ്. എഫ് പ്ലസ് രണ്ട് ഡി, ഒന്നാമത്തെ പദം എന്ത് ചെയ്യുന്നു? രണ്ട് ഡി കൂട്ടും. ഇനി നാലാമത്തെ പദം കിട്ടാനാണെങ്കിൽ അല്ലെ, എക്സ് ഫോർ അല്ലെങ്കിൽ എ ഫോർ എന്ന് പറയും. നാലാമത്തെ പദം കിട്ടാൻ എന്താ ചെയ്തിരിക്കുന്നത് നോക്കൂ, ഒന്നാമത്തെ പദത്തിനോട് എന്താണ്? മൂന്ന് ഡി ആണ് കൂട്ടിയിരിക്കുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ടത്, നാലാമത്തെ പദം കിട്ടാൻ മൂന്ന് ഡി കൂട്ടി, മൂന്നാമത്തെ പദം കൂട്ടാൻ രണ്ട് ഡി കൂട്ടി, രണ്ടാമത്തെ പദം കൂട്ടാനോ ഒരു ഡി കൂട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പത്താമത്തെ പദം കാണണമെങ്കിലോ, പത്താമത്തെ പദം കാണണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഒന്നാമത്തെ പദത്തിനോടുകൂടി ഒൻപത് ഡി കൂട്ടിയാൽ മതിയാകും. മനസ്സിലായോ? പത്താമത്തെ പദം കിട്ടാൻ ഒന്നാമത്തെ പദത്തിന് എന്ത് കൂട്ടിയാൽ മതി? ഒൻപത് ഡി കൂട്ടിയാൽ മതി. നമുക്ക് ഇരുപതാമത്തെ പദം കാണണമെങ്കിലോ എക്സ് ഇരുപത് അല്ലെങ്കിൽ എ ഇരുപത് എന്ന് പറയും കേട്ടോ. എന്ത് ചെയ്താൽ മതി? ഒന്നാമത്തെ പദത്തിനോട് പത്തൊമ്പത് ഡി കൂട്ടിയാൽ മതിയാകും. അപ്പൊ ഒരു സമാന്തര ശ്രേണിയിലെ നമുക്ക് ഇരുപതാമത്തെ പദമാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഒന്നാമത്തെ പദത്തിനോട് പത്തൊമ്പത് ഡി കൂട്ടിയാൽ മതിയാകും. ഇത് നമുക്കൊരു സൂത്രവാക്യമായിട്ട് നമുക്ക് എഴുതാം അല്ലേ? എങ്ങനെ എഴുതാം നോക്കൂ, എക്സ് എൻ എന്നാമത്തെ പദം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പദം പ്ലസ് എത്രാമത്തെ പദമാണോ കണ്ടുപിടിക്കേണ്ടത് അതിനേക്കാൾ ഒന്ന് കുറവ്, അത്രയും ഡി കൂട്ടിയാൽ മതി.
മനസ്സിലായല്ലോ? ഒരു സമാന്തര ശ്രേണിയുടെ എന്നാമത്തെ പദം കണ്ടുപിടിക്കാൻ F plus N minus one into D അല്ലെ? പഴയ ബുക്കാണെങ്കിൽ എങ്ങനെ എഴുതാം? നമ്മൾ എ എൻ എന്നാണ് എഴുതുക. എന്തെഴുതും? A plus N minus one into D എന്നാണ് പി എസ് സി പോലുള്ള മത്സര പരീക്ഷയിൽ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന ബുക്കിൽ കാണുക. ഇതാണ് നമ്മളെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ എക്സ് എൻ സമം എന്താണ്? F plus N minus one into D. എഫിന് പകരം എന്ത് എഴുതാറുണ്ടെന്ന് അറിയോ? എക്സ് വൺ എന്നും എഴുതാറുണ്ട്. ഒന്നാമത്തെ പദത്തെ നമ്മൾ എന്ത് എഴുതാറുണ്ട്? എക്സ് വൺ എന്നും എഴുതാറുണ്ട്. അപ്പൊ ഈ ഒരു സൂത്രാവലി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഏതൊരു സമാന്തര ശ്രേണിയുടെയും ഒരു നിശ്ചിത സ്ഥാനത്തെ പദം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം സാധാരണ മത്സര പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കും സാധാരണ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണെന്ത്? ഒരു സമാന്തര ശ്രേണിയുടെ പത്താമത്തെ പദം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ പദം കണ്ടുപിടിക്കുക, നാൽപ്പതാമത്തെ പദം കണ്ടുപിടിക്കുക എന്നൊക്കെ നമുക്ക് ഇത്തരം കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ബോർഡില് കുറച്ച് ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പതിമൂന്ന് ഒൻപത് അഞ്ച് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ പത്താമത്തെ പദം കണ്ടുപിടിക്കുക. Find the tenth term find the tenth term of the arithmetic sequence thirteen nine five etcetera അല്ലേ? ഇവിടെ നോക്കൂ, ഈ സമാന്തര ശ്രേണി ആദ്യ പദം എത്രയാണ് നോക്കൂ? പതിമൂന്നാണ് അല്ലെ? പതിമൂന്നാണ് ആദ്യ പദം. അതായത് എഫ് സമം എത്രയാണ്? പതിമൂന്നാണ് തന്നിട്ടുണ്ട് അല്ലെ? ഇനി നമുക്ക് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് രണ്ടാമത്തെ പദം എന്ത് ചെയ്താൽ മതി? ഒന്നാമത്തെ പദം കുറച്ചാൽ മതി. ഒൻപതിൽ നിന്ന് പതിമൂന്ന് കുറച്ചാൽ അല്ലെ? Nine minus thirteen. ഇവിടെ ചെറിയ സംഖ്യയിൽ നിന്നാണ് വലിയ സംഖ്യ കുറയ്ക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറയ്ക്കേണ്ടി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുന്നു അല്ലെ? പതിമൂന്നിൽ നിന്ന് ഒൻപത് കുറയ്ക്കുന്നു, എത്ര കിട്ടുന്നു? നാല് കിട്ടുന്നു. നെഗറ്റീവ് ചിഹ്നം ഇടും. അപ്പൊ ഡി എത്രയാണ്? മൈനസ് നാല്. അപ്പൊ ഒന്നാമത്തെ പദം പതിമൂന്നാണ്, ഡി എത്രയാണ്? മൈനസ് നാലാണ്. നമ്മൾ കണ്ടുപിടിക്കുക എത്രാമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്? പത്താമത്തെ പദം എക്സ് ടെൻ എന്ന് പറയാം. എക്സ് ടെൻ എന്നോ എ ടെൻ എന്നോ പറയാം. അപ്പം എക്സ് ടെൻ കണ്ടുപിടിക്കണമെങ്കിൽ, പത്താമത്തെ പദം കണ്ടുപിടിക്കണമെങ്കിൽ എന്താ പഠിച്ചത് നമ്മള്? എഫിനോട് കൂടി ആദ്യ പദത്തിനോട് എത്ര ഡി കൂട്ടണം? ഒൻപത് ഡി ആണ് നമ്മൾ കൂട്ടേണ്ടത്. ഓർമ്മയുണ്ടല്ലോ അല്ലെ? പത്താമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ എത്ര ഡി കൂട്ടണം? ഒൻപത് ഡി ആണ് കൂട്ടേണ്ടത്. എഫ് എത്രയാണ്? എഫ് പതിമൂന്നാണല്ലോ. എഫ് പതിമൂന്ന് നമ്മൾ എഴുതുന്നു, പ്ലസ് ഒൻപത് ഡി. ഒൻപത് ഗുണിക്കണം ഡി. ഡി എന്താണ്? നെഗറ്റീവ് ആണ്. ഡി മൈനസ് ഫോർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഒരു ബ്രാക്കറ്റ് ഇടാം കേട്ടോ. അപ്പം പതിമൂന്ന് പ്ലസ് ഒൻപത് ഗുണിക്കണം മൈനസ് നാല് സമം പതിമൂന്ന് ഇവിടെ ഉണ്ട് അല്ലെ? ഒൻപതും മൈനസ് നാലും ഗുണിക്കാം. എത്ര? ഒൻപതും നാലും ഗുണിച്ചാൽ അറിയാലോ, നാല് ഒൻപത് മുപ്പത്തി ആറാണ്. എത്രയാണ്? നാലൊൻപത് മുപ്പത്തി ആറാണ്. ഇവിടെ പ്ലസും ഇവിടെ മൈനസുമാണ്. ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും തമ്മിൽ ഗുണിക്കുമ്പോൾ ഉത്തരം നെഗറ്റീവ് ആണ് വരിക.
മനസ്സിലായല്ലോ? പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ ഗുണിച്ചാൽ എന്താണ് ഉത്തരം? നെഗറ്റീവ് ആണ്. മുപ്പ പതിമൂന്ന് മൈനസ് മുപ്പത്തി ആറ്. വീണ്ടും എന്ത് വന്നു? ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ. അപ്പൊ പതിമൂന്നിൽ നിന്ന് മുപ്പത്തി ആറ് മൈനസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മുപ്പത്തി ആറിൽ നിന്ന് പതിമൂന്ന് മൈനസ് ചെയ്യും. എത്ര? മുപ്പത്തി ആറിൽ നിന്ന് പതിമൂന്ന് മൈനസ് ചെയ്താൽ ഇരുപത്തി മൂന്നാണല്ലോ അല്ലെ? അപ്പൊ ഇരുപത്തി മൂന്നാണ് മൈനസ് മൈനസ് ട്വന്റി ത്രീ ആണെന്ത്? Tenth term of this arithmetic sequence. മനസ്സിലായി കാണുമല്ലോ. മറ്റൊരു ചോദ്യം നോക്കാം നമ്മള്. നാല് ഏഴ് പത്ത് അല്ലെ എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ നൂറ്റി ഒന്നാമത്തെ പദം കണ്ടുപിടിക്കാം. നൂറ്റി ഒന്നാമത്തെ പദം, ഹൺഡ്രഡ് ഹൺഡ്രഡ് ഫസ്റ്റ്. ഈ നാല് ഏഴ് പത്ത് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ നൂറ്റി ഒന്നാമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ നൂറ്റി ഒന്നാമത്തെ പദം കണ്ടുപിടിക്കുമ്പോൾ നോക്കൂ, നമ്മൾ നൂറ്റി ഒന്നാമത്തെ പദം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എന്ത് എഴുതാം? എക്സ് നൂറ്റി ഒന്ന് അല്ലെ? എന്തായിരിക്കും അത്? എഫ് പ്ലസ് നൂറ് ഡി ആണല്ലോ അല്ലെ? എഫ് പ്ലസ് ഹൺഡ്രഡ് ഡി ആണ്. എഫ് എത്രയാണ്? എഫ് എന്ന് പറഞ്ഞാൽ ആദ്യ പദം എത്രയാണ്? നാലാണ്. നമ്മൾ നാല് എഴുതുന്നു. പ്ലസ് ഹൺഡ്രഡ് നൂറ് ഗുണിക്കണം ഡി എത്രയാണ്? ഡി എന്ന് പറഞ്ഞാൽ ഏഴ് മൈനസ് നാല് അത് എത്രയാണ്? മൂന്നാണ് അല്ലെ? അപ്പൊ എന്ത് കിട്ടി നമുക്ക്? നാല് പ്ലസ് നൂറ് ഗുണിക്കണം മൂന്നെന്ന് കിട്ടി. നമ്മൾ എന്ത് ചെയ്യുന്നു? നാലവിടെ എഴുതുന്നു. എത്രയാണ് നൂറ് ഗുണിക്കണം മൂന്ന്? സംശയമൊന്നുമില്ലല്ലോ, അത് മുന്നൂറാണല്ലേ? മുന്നൂറിനോട് നാല് കൂട്ടി എത്ര കിട്ടുക? മുന്നൂറ്റി നാലാണ് നമുക്ക് ഈ സമാന്തര ശ്രേണിയുടെ നൂറ്റി ഒന്നാമത്തെ പദം. സെറ്റല്ലേ? രണ്ട് ഉദാഹരണം കൂടി പരിശോധിക്കാം. ഇവിടെ ആറ് നാല് രണ്ട് എക്സെട്ര എന്ന ശ്രേണിയുടെ ഇലവൻത്ത് ടേം ആണ് കണ്ടുപിടിക്കേണ്ടത്, പതിനൊന്നാമത്തെ പദം. അപ്പൊ പതിനൊന്നാമത്തെ പദം കണ്ടുപിടിക്കണമെങ്കിൽ എക്സ് ഇലവൻ അല്ലെ, എക്സ് പതിനൊന്ന് സമം എന്താണ്? എഫിനോട് ആദ്യ പദത്തിനോട് എന്ത് ചെയ്യണം നമ്മള്? പത്ത് ഡി ആണ് കൂട്ടേണ്ടത് അല്ലെ? പതിനൊന്നാമത്തെ പദം കണ്ടുപിടിക്കുമ്പോൾ എത്ര ഡി കൂട്ടണം? പത്ത് ഡി കൂട്ടണം. എഫ് എത്രയാണ്? എഫ് ഇവിടെ ആറാണ്. അപ്പൊ എഫ് നമ്മൾ ആറ് എഴുതുന്നു അല്ലെ? പത്ത് ഗുണിക്കണം ഡി. ഡി എത്രയാണ് ഇവിടെ വരുന്നത് നോക്കൂ. ഡി എന്ന് പറഞ്ഞാൽ നാല് മൈനസ് ആറാണ്. ഇവിടെ കണ്ടുപിടിക്കാം. ഡി സമം എന്താണ്? രണ്ടാമത്തെ പദം മൈനസ് ഒന്നാമത്തെ പദം. നാലിൽ നിന്ന് ആറ് മൈനസ് ചെയ്യണം. നാലിൽ നിന്ന് ആറ് മൈനസ് ചെയ്യുമ്പോൾ എത്രയാ കിട്ടുക? മൈനസ് രണ്ടല്ലേ കിട്ടുക. കാരണം എന്താണ്? ചെറിയ സംഖ്യയിൽ നിന്ന് വലുത് കുറയ്ക്കുമ്പോൾ വലിയ സംഖ്യയിൽ നമ്മൾ ചെറുത് കുറയ്ക്കുന്നു. രണ്ട് ചിഹ്നം എന്താണ്? മൈനസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു സമാന്തര ശ്രേണി എന്താണെങ്കിൽ ചെറുതായിട്ട് വരികയാണെങ്കിൽ ഡിക്രീസിങ് ഓർഡറിലാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പൊതുവ്യത്യാസം എന്തായിരിക്കും? ഒരു നെഗറ്റീവ് സംഖ്യ ആയിരിക്കും. ഇവിടെ എന്ത് കിട്ടും? പത്തേ ഗുണിക്കണം മൈനസ് രണ്ട് എന്ന് കിട്ടുന്നു. ശ്രദ്ധിക്കുക, നെഗറ്റീവ് ഒക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ആറ് ഇവിടെ ഉണ്ട്. പിന്നെന്താണുള്ളത്? പത്തേ ഗുണിക്കണം രണ്ട് എത്രയാണ്? ഇരുപതാണ്. ഒരു മൈനസ് ചിഹ്നം ഉണ്ടായതുകൊണ്ട് എന്തായിട്ട് മാറും? മൈനസ് ഇരുപത് എന്നായിട്ട് മാറും. സിക്സ് മൈനസ് ട്വന്റി, ആറ് മൈനസ് ഇരുപത് എത്രയാണ്? ആറ് മൈനസ് ഇരുപത്. ആറ് മൈനസ് ഇരുപത് എന്ന് പറഞ്ഞാൽ ഇരുപതിൽ എന്ത് ചെയ്യുന്നു? ആറ് മൈനസ് ചെയ്യുന്നു, പതിനാല് കിട്ടുന്നു. സൈൻ എന്ത് ചെയ്യുന്നു? നെഗറ്റീവ് കൊടുക്കുന്നു. മൈനസ് ഫോർട്ടീൻ ആണ് എന്ത്? Eleventh term.
മനസ്സിലായി കാണുന്ന കരുതുകയാണ്. ഒരു ഉദാഹരണം കൂടി പരിശോധിക്കാം. ഈ ഒരു ഉദാഹരണം കൂടി ചെയ്യുന്നതോട് കൂടി നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു സമാന്തര ശ്രേണിയുടെ ഏത് പദവും കണ്ടുപിടിക്കാൻ നമ്മൾ തറവായിട്ട് പഠിച്ചു കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ മറ്റൊരു ചോദ്യം പരിശോധിക്കാം. നമുക്ക് രണ്ട് നാല് ആറ് എക്സെട്ര നൂറ് ഒരു സമാന്തര ശ്രേണി രണ്ടിൽ തുടങ്ങി രണ്ട് കൂട്ടിക്കൂട്ടി ഇവിടെ നൂറ് എന്ന പദത്തിൽ അവസാനിക്കുകയാണ്. ഇത് അവസാന പദം തന്നിട്ടുള്ള സമാന്തര ശ്രേണി, ഒരു ഫൈനൈറ്റ് ARITHMETIC SEQUENCE ആണെന്ന് പറയാം. അവസാനത്തെ പദം നമുക്ക് അറിയാം. നമ്മൾ ചോദിക്കുക എങ്ങനെയാ അറിയോ, ഈ സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട് എന്ന് ചോദിക്കും. രണ്ട് നാല് ആറ് എക്സെട്ര എവിടെ വരെയാണ്? നൂറ് വരെയുള്ള സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ടെന്ന് ചോദിക്കും. വേറെ രീതിയിലും ചോദിക്കാം, നൂറ് എത്രാമത്തെ പദമാണെന്ന് ചോദിക്കാം. എന്താണ് നൂറ് എത്രാമത്തെ പദമാണ്? ഇങ്ങനെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എന്നാണ്. എന്താണ് എൻ? പദങ്ങളുടെ എണ്ണം. എന്താണ് പദങ്ങളുടെ എണ്ണം? ഈ പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ഒരു സൂത്രവാക്യമുണ്ട്. എന്താണെന്ന് അറിയോ? അവസാനത്തെ പദം X N minus X one, ആദ്യ പദം എഫ് എന്ന് പറയാം, ബൈ പൊതുവ്യത്യാസം പ്ലസ് എന്താണ്? ഒന്ന്. ഓക്കെ, പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ എന്താണ്? X N minus X one by D plus ഒന്ന്. ഇത് പുതിയ ടെക്സ്റ്റ് ബുക്കിലുള്ള ഫോർമുല എങ്ങനെയാണ്. എന്നാൽ പഴയ ആളുകൾ എങ്ങനെയാ പറയാ അറിയോ? എ എൻ അവസാനത്തെ പദം മൈനസ് ആദ്യ പദം എ ബൈ പൊതുവ്യത്യാസം ഡി പ്ലസ് ഒന്നെന്നാണ്. ഇങ്ങനെ ഉപയോഗിച്ച് പരിചയമുള്ളത് ഇങ്ങനെ ഉപയോഗിക്കാം. ഇങ്ങനെയാണ് നമ്മളെ പുതിയ കുട്ടികൾ, പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഇങ്ങനെയാണ് ഉപയോഗിക്കുക കേട്ടോ. എൻ പദങ്ങളുടെ എണ്ണം എന്താണ്? അവസാനത്തെ പദം എന്ത് ചെയ്യുക? ആദ്യ പദം കുറയ്ക്കുന്നു, പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുന്നു, എന്നെന്ത് ചെയ്യുന്നു? ഒന്ന് കൂട്ടുന്നു. നമ്മൾ ഈ ഉദാഹരണം ചെയ്ത് നോക്കാം. ഇവിടെ രണ്ട് നാല് ആറ് എക്സെട്ര നൂറ് എന്ന സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട്? അപ്പൊ എൻ പദങ്ങളുടെ എണ്ണം എന്താണ് സൂത്രം നോക്കൂ. ലാസ്റ്റ് ഏതാ? ലാസ്റ്റ് നൂറല്ലേ? നൂറ്, അവസാനത്തെ പദം നൂറാണ്. മൈനസ് എക്സ് വൺ ആദ്യ പദം എത്രയാണത്? രണ്ടാണ്. ആദ്യ പദം രണ്ടാണ്. ബൈ പൊതുവ്യത്യാസം എത്രയാണ്? പൊതുവ്യത്യാസം രണ്ട് നാല് ആറ് രണ്ടാണല്ലോ, രണ്ട് പ്ലസ് ഒന്ന്, അതായത് നൂറ് മൈനസ് രണ്ട് ബൈ രണ്ട് പ്ലസ് ഒന്ന്. എത്രയാണ് നൂറ് മൈനസ് രണ്ട്? യാതൊരു സംശയമില്ല, അത് എത്രയാണ്? നയൻറ്റി എയ്റ്റ് ആണ്, തൊണ്ണൂറ്റി എട്ട് ആണ് അല്ലേ? ബൈ രണ്ടുണ്ട് പ്ലസ് ഒന്ന്. തൊണ്ണൂറ്റി എട്ടിൽ എത്ര രണ്ടുണ്ട്? തൊണ്ണൂറ്റി എട്ടിൽ നമ്മൾ രണ്ടു കൊണ്ട് ഹരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം തൊണ്ണൂറ്റി രണ്ടില് നാൽപ്പത്തൊമ്പത് തവണ എന്തുണ്ട്? രണ്ടുണ്ട് അല്ലേ? തൊണ്ണൂറ്റെട്ടിന്റെ പകുതിയാണ് എന്ത്? നാൽപ്പത്തി ഒമ്പത്. നാൽപ്പത്തി ഒമ്പത് plus one, forty nine plus one fifty. എന്താണ് എൻ സമം എന്താണ്? അൻപതാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് നാല് ആറ് എക്സെട്ര നൂറ് എന്ന സമാന്തര ശ്രേണിയിൽ അൻപത് പദങ്ങളുണ്ട്. വേറെ രീതി പറഞ്ഞാലോ നൂറെന്താണ്? അൻപതാമത്തെ പദമാണ്. അപ്പം എത്രാമത്തെ പദമാണ് നൂറ് എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഈ നൂറ് വരെ എത്ര പദങ്ങളുണ്ട് എന്ന് ചോദിക്കാം. ഇത്തരം പദങ്ങൾ, ഇത്തരം കണക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മളിപ്പോ സൂത്രവാക്യമാണെന്ത്? എൻ സമം അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. മറക്കാതെ പഠിച്ചു വെക്കുക, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
P S C പരീക്ഷകളിലും നമ്മുടെ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്കും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, നമുക്കൊരു മറ്റൊരു ഉദാഹരണം കൂടി പരിശോധിക്കാം. അഞ്ച്, പത്ത്, പതിനഞ്ച് എക്സെട്ര ഇരുന്നൂറ്റി അൻപത് ഈ ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട്? Okay, how many terms in the sequence five, ten, fifteen etcetera two hundred fifty? അല്ലെങ്കിലോ ഇരുന്നൂറ്റി അമ്പത് ഈ ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് അല്ലെ? എന്തായിരുന്നു നമ്മൾ സൂത്രവാക്യം? പദങ്ങളുടെ എണ്ണം. എന്തായിരുന്നു പദങ്ങളുടെ എണ്ണം സൂത്രവാക്യം? അവസാനത്തെ പദം എക്സ് എൻ മൈനസ് ആദ്യത്തെ പദം ബൈ എന്താണ് പൊതുവ്യത്യാസം പ്ലസ് ഒന്ന് എന്നതായിരുന്നു നമ്മുടെ ഫോർമുല അല്ലെ? എത്രയാണ് ഇവിടെ എക്സ് എൻ? ലാസ്റ്റ് ടേം എത്രയാണ്? ഇരുന്നൂറ്റി അമ്പതാണ്. ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ലാസ്റ്റ് ടേം, എഴുതി വെക്കുന്നു. മൈനസ് എക്സ് വൺ ആദ്യ പദം എത്രയാണ്? അത് ഫൈവ് ആണ്, ഫൈവ് എഴുതി വെച്ചു. എത്രയാണ് കോമൺ ഡിഫറൻസ്? ഒരു സംശയമില്ല, പത്ത് മൈനസ് അഞ്ച് എത്രയാണ്? അഞ്ചാണ് അല്ലേ? പ്ലസ് ഒന്ന്. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് മൈനസ് അഞ്ച് ബൈ അഞ്ച് പ്ലസ് ഒന്ന്. ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് നമ്മൾ അഞ്ച് കുറയ്ക്കുന്നു, എത്ര കിട്ടുക? ഇരുന്നൂറ്റി അമ്പത് മൈനസ് അഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കിട്ടുക. ബൈ എന്തുണ്ട്? അഞ്ചുണ്ട്, പ്ലസ് ഒന്ന് അല്ലേ? ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിനെ നമ്മൾ അഞ്ച് കൊണ്ട് ഹരിച്ചു നോക്കുക, എത്ര തവണ പോകും? ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ എത്ര അഞ്ച് ഉണ്ട് അല്ലേ? അപ്പൊ ഇരുപത്തിനാലാണ്, നാല് തവണ പോവും, നാലഞ്ച് ഇരുപത്. ശിഷ്ടം എത്ര ഉണ്ടാവും? ശിഷ്ടം നാലുണ്ടാവും. അഞ്ച് താഴെ ഇറക്കി എഴുതുന്നു. നാൽപ്പത്തി അഞ്ചില് അഞ്ച് എത്രയാണ്? ഒൻപത് പ്രാവശ്യം അല്ലേ? ഒൻപത് അഞ്ച് നാൽപ്പത്തി അഞ്ച് കൃത്യമായിട്ട് പോകുന്നു അല്ലേ? നാൽപ്പത്തി അഞ്ച് തവണ നാൽപ്പത്തി ഒമ്പത് തവണ കൃത്യമായിട്ട് പോകുന്നു. അപ്പൊ നമുക്ക് ഉത്തരം എത്ര കിട്ടുക? നാൽപ്പത്തി ഒൻപത് പ്ലസ് ഒന്ന് അൻപത് അല്ലെ? അതായത് എന്താണ് ഈ ഇരുന്നൂറ്റി അമ്പത് എത്രാമത്തെ പദമാണ്? ഇരുന്നൂറ്റി അൻപത് അൻപതാമത്തെ പദമാണ്. അതായത് ഈ ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട്? അൻപത് പദങ്ങൾ. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ അതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ല, ഒരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താ നോക്കൂ, ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? How many numbers are there in between two hundred and five hundred which are exactly divisible by seven എന്ന് ചോദിച്ചു. എന്താണ്? How many numbers are there between two hundred and five hundred which are exactly divisible by seven? ഏഴ് കൊണ്ട് നിശേഷം ശിഷ്ടമില്ലാതെ ഹരിക്കാൻ കഴിയുന്ന എത്ര സംഖ്യകളാണ് ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിലുള്ളതെന്നാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇരുന്നൂറ് ആദ്യ പദമാണോ? അല്ല, ഇരുന്നൂറ് ആദ്യ പദമല്ല. അഞ്ഞൂറ് അവസാന പദമാണോ? അതുമല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഇരുന്നൂറിന്റെ തൊട്ട് മുകളിലുള്ള ഏഴ് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഒരു സംഖ്യ നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യ പദം കണ്ടുപിടിക്കണം അല്ലെ? ആദ്യ പദം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇരുന്നൂറിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിച്ചു നോക്കുകയാണ്. അതായത് ഇരുന്നൂറ് ഏഴിന്റെ ഒരു ഗുണിതമാണെന്ന് പരിശോധിക്കാം. ഇരുപതില് എത്ര ഏഴുണ്ട്? രണ്ട് അല്ലെ? രണ്ട് ഏഴ് പതിനാല്. ശിഷ്ടം എത്രയാണ്? ആറാണ്. അറുപതില് നമുക്ക് എത്ര പ്രാവശ്യം പോകും? എട്ട് പ്രാവശ്യം അല്ലെ? എട്ട് ഏഴ് അൻപത്തി ആറ്. ശിഷ്ടം എത്രയാണ്? നാലാണ്.
നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇരുന്നൂറിനെ ഏഴ് കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം നാല് കിട്ടി അല്ലേ? ഇവിടെ ഇരുന്നൂറ്റി ഒന്ന് ഉണ്ടായിരുന്നെങ്കിലോ? ഇരുന്നൂറ്റി ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ ശിഷ്ടം എന്തായിട്ട് മാറും? അഞ്ചായിട്ട് മാറും. ഇരുന്നൂറ്റി രണ്ട് ഉണ്ടായിരുന്നെങ്കിലോ ശിഷ്ടം ആറായിട്ട് മാറും. ഇരുന്നൂറ്റി മൂന്ന് ഉണ്ടായിരുന്നെങ്കിലോ ശിഷ്ടം ഏഴായിട്ട് മാറും. ശിഷ്ടം ഏഴായിട്ട് മാറുക എന്ന് പറഞ്ഞ അർത്ഥം ഇവിടെ ഉത്തരം എത്രയായിട്ട് മാറും? ഒന്നുകൂടെ വർദ്ധിച്ച് ഇരുപത്തി ഒമ്പതായിട്ട് മാറും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഈ ശിഷ്ടമായ നാലിനോട് എത്ര കൂട്ടിയാലാണോ ഏഴ് കിട്ടുക? മൂന്ന് കൂട്ടിയാലാണ് ഏഴ് കിട്ടുക അല്ലെ? ഈ മൂന്ന് എന്ത് ചെയ്യുക? ഇവിടെ നമ്മൾ കൂട്ടുക. അപ്പൊ എത്ര കിട്ടും? ഇരുന്നൂറ്റി മൂന്ന് എന്ന് കിട്ടും. അതാണെന്ത്? ആദ്യ പദം. അപ്പൊ ഇരുന്നൂറിന് മുകളിലുള്ള ഇരുന്നൂറിന് മുകളിലുള്ള ഇരുന്നൂറിന് മുകളിലുള്ള ഏഴിന്റെ ഗുണിതമായ ഫസ്റ്റ് നമ്പർ ഏതാണ്? ഇരുന്നൂറ്റി മൂന്ന് അല്ലേ? അടുത്ത നമ്പർ ഏതായിരിക്കും? ഇരുന്നൂറ്റി പത്തായിരിക്കും. പിന്നെ ഇരുന്നൂറ്റി പതിനേഴായിരിക്കും. ഇങ്ങനെ പോവാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയോ? അവസാനത്തെ പദം കണ്ടുപിടിക്കുക. അഞ്ഞൂറ്. അഞ്ഞൂറ് എന്നത് ഏഴിന്റെ ഒരു ഗുണിതമാണോ നമ്മൾ പരിശോധിക്കണം. നമ്മൾ ഇതുമാതിരി ഹരിച്ചു നോക്കാം. നമ്മൾ അഞ്ഞൂറിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിച്ചു നോക്കണം അല്ലെ? ഇവിടെ അമ്പതാണുള്ളത്. എത്ര പ്രാവശ്യം പോവും? ഏഴ് പ്രാവശ്യം അല്ലെ? ഏഴിന്റെ ഏഴ് എത്രയാണ്? നാൽപ്പത്തി ഒമ്പതാണ്. ശിഷ്ടം ഒന്നുണ്ട്, പത്ത് ഒരു തവണ പോവും. ശിഷ്ടം എത്ര കിട്ടി? മൂന്ന് കിട്ടി. അപ്പൊ അഞ്ഞൂറിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ശിഷ്ടം മൂന്ന് കിട്ടി. ഈ ശിഷ്ടം ഉണ്ടാവാൻ പാടില്ല അല്ലെ? ശിഷ്ടം പൂജ്യമായിരുന്നു എങ്കിൽ കൃത്യമായിട്ട് പോകുമായിരുന്നേ. അപ്പൊ ഈ മൂന്നുണ്ടല്ലോ, ഈ മൂന്ന് ശിഷ്ടം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് കുറയ്ക്കുക, അഞ്ഞൂറിന്ന് കുറയ്ക്കുക. എത്ര കിട്ടുക? നാനൂറ്റി തൊണ്ണൂറ്റി ഏഴായിരിക്കും. അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിനെ അഞ്ഞൂറ് കൊണ്ട് ഏഴ് കൊണ്ട് എന്ത് ചെയ്യും? ശിഷ്ടം ശിഷ്ടമില്ലാതെ ഹരിക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിന് തൊട്ട് താഴെയുള്ള ഏഴിന്റെ ഗുണിതമായ സംഖ്യ ഏതാണ്? നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. അപ്പം ഇരുന്നൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പതിനേഴ് എക്സെട്ര എവിടെയാണ്? നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാണെന്ത്? ഏഴിന്റെ ഗുണിതങ്ങൾ. ഇങ്ങനെയുള്ള എത്ര പദങ്ങളുണ്ട്, എത്ര സംഖ്യകളുണ്ട് എന്ന് ചോദിച്ചാൽ പദങ്ങളുടെ എണ്ണമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എന്താണ് സൂത്രവാക്യം? ആദ്യ പദം അല്ലെ, സോറി അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. ഓർമ്മയില്ലേ? അവസാനത്തെ പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന് എന്ന സൂത്രവാക്യം. ഏതാണ് അവസാനത്തെ പദം? നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ഏതാണ് ആദ്യ പദം? അല്ലെ, ഇരുന്നൂറ്റി മൂന്നാണ്. എത്രയാണ് പൊതുവ്യത്യാസം? അത് ഏഴാണ്, പ്ലസ് what ഒന്ന് അല്ലെ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? നാല് ഒമ്പത് ഏഴ്, നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്? ഇരുന്നൂറ്റി മൂന്ന് ഒന്ന് മൈനസ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെ മനസ്സിൽ തന്നെ ചെയ്യേണ്ടതാണ്. എല്ലാ സമയത്തും ഇങ്ങനെ എഴുതി ഹരിക്കും സമയം സമയം ഉണ്ടാവില്ല. ഏഴിന്ന് മൂന്ന് എത്രയാണ്? നാലാണ്. ഒമ്പത് പൂജ്യം പോയ ഒമ്പതാണ്. നാല് രണ്ട് പോയ എത്രയാണ്? രണ്ടാണ്. എത്ര കിട്ടി നമുക്ക്? Two hundred and ninety four, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിട്ടി ബൈ ഏഴ് പ്ലസ് ഒന്ന്.
ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിനെ ഏഴ് കൊണ്ട് ഹരിച്ചു നോക്കണം അല്ലെ? എത്ര തവണ പോവും? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ എത്ര ഏഴുകളുണ്ട്? എത്ര ഏഴുകളുണ്ട് നോക്കൂ. നാല് ഏഴ് ഇരുപത്തിയെട്ട് എന്ന് കിട്ടി. ശിഷ്ടം ഒന്നായി. നാല് താഴെ ഇറക്കി എഴുതി. എത്ര തവണ പോവും? രണ്ട് തവണ. രണ്ട് ഏഴ് പതിനാല് അല്ലെ? അപ്പൊ എത്രതായി? നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടുണ്ട് പ്ലസ് ഒരു ഒന്നുണ്ട് അല്ലെ? എത്ര കിട്ടി നമുക്ക്? നാൽപ്പത്തി മൂന്ന് എന്ന് കിട്ടി. അതായത് പദങ്ങളുടെ എണ്ണം എന്താണ്? നാൽപ്പത്തി മൂന്ന്. അതായത് ഇരുന്നൂറിന്റെയും അഞ്ഞൂറിന്റെ ഇടയില് ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യ ഉണ്ട്? നാൽപ്പത്തി മൂന്ന് സംഖ്യ ഉണ്ട്. There are forty three terms in between two hundred and five hundred which are what exactly divisible by എന്താണ്? സെവൻ. അപ്പൊ ഇങ്ങനെയാണ് ഈ ചോദ്യം നമ്മൾ സാധാരണ ചെയ്യുക, സ്റ്റെപ്പ് എഴുതിയിട്ട് അല്ലേ? നമ്മൾ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഇങ്ങനെയാണ് ചെയ്യുക. പി എസ് സി പഠിക്കുന്ന കുട്ടികൾക്കും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. എന്നാൽ പി എസ് സി പോലുള്ള മത്സര പരീക്ഷകൾക്ക് സമയം നമ്മൾ വളരെ ലാഭിക്കേണ്ടതുണ്ട്. എത്രത്തോളം എളുപ്പത്തിൽ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. ഇത് ചെയ്യാൻ മറ്റൊരു ട്രിക്ക് കൂടെ ഉണ്ട്, അത് നമ്മൾ പറയാം. നമുക്ക് ഈ ചോദ്യം വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇരുന്നൂറിനെ നമ്മൾ എന്ത് ചെയ്യുക? ഏഴ് കൊണ്ട് ഹരിക്കുക. ഇരുന്നൂറിനെ ഏഴ് കൊണ്ട് ഹരിക്കാം. അഞ്ഞൂറിനെയും ഏഴ് കൊണ്ട് ഹരിക്കാം. ഇങ്ങനെ ഇരുന്നൂറിനെയും അഞ്ഞൂറിനെയും നമ്മൾ എന്ത് ചെയ്യാണ്? ഏഴ് കൊണ്ട് ഹരിക്കാൻ പോവുകയാണ്. നോക്കൂ, ഇരുന്നൂറിൽ എത്ര ഏഴുണ്ട്? ഇരുന്നൂറെ ഹരിക്കണം ഏഴ് അല്ലെ? രണ്ട് ഏഴ് പതിനാല്, ശിഷ്ടം എത്രയാണ്? ആറ്. അറുപതിൽ എത്രയാണ്? എട്ട് ഏഴ് അൻപത്തി ആറ്, ശിഷ്ടം നാല്. നമ്മൾ ശിഷ്ടം നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തെട്ട് തവണ നമുക്ക് എന്ത് ചെയ്യാം? ഇരുന്നൂറിൽ ഏഴ് എത്ര തവണ പോവും? ഇരുപത്തെട്ട് പ്രാവശ്യം പോവും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? അഞ്ഞൂറിന് നമ്മൾ എന്ത് ചെയ്യുക? ഏഴ് കൊണ്ട് ഹരിച്ചു നോക്കാം. ശിഷ്ടം നമ്മൾ പരിഗണിക്കുന്നില്ല. അഞ്ഞൂറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഏഴ് കൊണ്ട് ഹരിക്കുന്നു അല്ലെ? എത്രയാണ്? ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത്, ശിഷ്ടം ഒന്ന്, പത്തില് ഒരു തവണ ഒരു ഏഴ് ഏഴ്, ശിഷ്ടം എത്രയാണ്? മൂന്ന് അല്ലെ? നമ്മൾ എഴുപത്തി ഒന്നാണ് പരിഗണിക്കുന്നത്. എഴുപത്തി ഒന്ന്. അതായത് ഇരുന്നൂറിൽ എത്ര ഏഴുണ്ട്? ഇരുന്നൂറിൽ ഇരുപത്തെട്ട് ഏഴുകളുണ്ട്. അഞ്ഞൂറിലോ? അഞ്ഞൂറിൽ എഴുപത്തൊന്ന് ഏഴുണ്ട്. എന്ന് എന്താ മതി? ഇവ തമ്മിൽ മൈനസ് ചെയ്താൽ മതി. എഴുപത്തൊന്നും ഇരുപത്തെട്ടും തമ്മിൽ എന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി. എഴുപത്തി ഒന്ന് മൈനസ് ഇരുപത്തിയെട്ട് സമയം എത്ര കിട്ടുക? എഴുപത്തൊന്നിൽ നിന്ന് ഇരുപത്തെട്ട് കുറച്ചാൽ നാൽപ്പത്തി മൂന്ന് എന്ന് നമുക്ക് കിട്ടും. ശരിയല്ലേ? നാൽപ്പത്തി മൂന്ന് പദങ്ങൾ ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ പി എസ് സിക്ക് പോലുള്ള മത്സര പരീക്ഷകൾക്ക് ഈ ചോദ്യം എളുപ്പത്തിൽ ചെയ്യുക. എന്ത് ചെയ്യുന്നു? ഇരുന്നൂറിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിക്കുന്നു. ശിഷ്ടം കണക്കാക്കേണ്ടതില്ല, ഉത്തരം മാത്രം എഴുതി. അഞ്ഞൂറിനെ നമ്മൾ എന്ത് ചെയ്തു? ഏഴ് കൊണ്ട് ഹരിച്ചു, ശിഷ്ടം നോക്കുന്നില്ല, ഉത്തരം മാത്രം എഴുതി. അവ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിച്ചു. അതായിരിക്കും എന്ത്? പദങ്ങളുടെ എണ്ണം. മനസ്സിലാക്കാണല്ലോ? ഓക്കെ അല്ലേ? നമ്മള് മറ്റൊരു ചോദ്യം പരിഗണിക്കുകയാണേ. എന്താ ചോദ്യം നോക്കൂ. അഞ്ഞൂറിനും ആയിരത്തിനും ഇടയ്ക്ക് ഒൻപതിന്റെ എത്ര ഗുണിതങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒൻപതിന്റെ ഗുണിതങ്ങൾ എത്രയാണെന്നാണ് ചോദ്യം. അതായത് how many multiples are there between five hundred and thousand.
How many multiples of nine are there between what? Five hundred and thousand. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെ ഇടയ്ക്ക് എത്ര ഒൻപതിന്റെ ഗുണിതങ്ങളുണ്ട്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അഞ്ഞൂറിനെ നമ്മൾ ഒന്ന് ഒൻപത് കൊണ്ട് ഹരിച്ചു നോക്കാം അല്ലേ? അഞ്ഞൂറെ ഹരിക്കണം ഒൻപത് അല്ലേ? എത്രയാണ്? അഞ്ച് ഒൻപത് നാൽപ്പത്തി അഞ്ച്, ശിഷ്ടം അഞ്ച്, വീണ്ടും പൂജ്യം ഇറക്കി എഴുതുന്നു. അഞ്ചൊൻപത് നാൽപ്പത്തി അഞ്ച്, ശിഷ്ടം അഞ്ച് അല്ലേ? നമുക്കിവിടെ ശിഷ്ടം എത്ര കിട്ടിയിരിക്കുന്നത്? അഞ്ചാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ പദം കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ശിഷ്ടത്തിനോട് എത്ര കൂട്ടിയാലാണ് ഈ അഞ്ച് ഒമ്പത് ഒൻപത് കിട്ടാൻ നോക്കാം. ശിഷ്ടത്തിനോട് എത്ര കൂടി കൂട്ടിയാലാണ് ഒൻപത് കിട്ടുക? നാല് കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? ഒൻപത് കിട്ടും അല്ലെ? ഈ നാല് ഇവിടെയും കൂട്ടുക. അപ്പൊ അഞ്ഞൂറ് പ്ലസ് നാല് എത്രയാണ്? അഞ്ഞൂറ്റി നാലാണ്. അതാണ് ആദ്യ പദം. ആദ്യ പദം എത്രയാണ്? അഞ്ഞൂറ്റി നാല് കേട്ടോ. ആദ്യ പദം കിട്ടി. ഇനി നമുക്ക് അവസാനത്തെ പദം കണ്ടുപിടിക്കണം. ഈ അവസാനത്തെ പദം കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആയിരത്തിന് ഹരിച്ചു നോക്കാം. Thousand thousand divided by nine, ആയിരം ഹരിക്കണം ഒൻപത് അല്ലേ? വളരെ എളുപ്പമാണ്. ഒരു ഒൻപത് ഒൻപത് ശിഷ്ടം ഒന്ന്, വീണ്ടും പത്താവുന്നു. ഒരു ഒൻപത് ഒൻപത് ശിഷ്ടം ഒന്ന്, പത്തായി. ഒരു ഒൻപത് ഒൻപത് ശിഷ്ടം ഒന്ന്. അവസാനത്തെ പദമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എത്രയാണോ ശിഷ്ടം വന്നത്, എത്രയാണോ റിമൈൻഡർ വന്നത്, ആ റിമൈൻഡർ എന്ത് ചെയ്താൽ മതി? ഇവിടുന്ന് മൈനസ് ചെയ്താൽ മതി. ആയിരം മൈനസ് ഒന്ന് എത്രയാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അതായിരിക്കും എന്ത്? അവസാനത്തെ പദം. അപ്പൊ നമുക്ക് ആദ്യത്തെ പദം കിട്ടി, എന്ത് കിട്ടി? അവസാനത്തെ പദവും കിട്ടി. അപ്പൊ അഞ്ഞൂറ്റി നാലിന്റെയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ, അഞ്ഞൂറ്റി നാല് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ എത്ര ഗുണിതങ്ങളുണ്ട്? How many multiples of nine are there എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ അറിയാം, സമവാക്യം നമുക്കറിയാം അല്ലെ? സൂത്രാക്യം നമുക്കറിയാം. എൻ പദങ്ങളുടെ എണ്ണം എന്താണ്? അവസാനത്തെ പദം ആദ്യം എഴുതുന്നു, അവസാനത്തെ പദം മൈനസ് എന്താണ്? ആദ്യ പദം എഴുതുന്നു. പിന്നെ എന്താ വേണ്ടത്? ഹരിക്കണം, പൊതുവ്യത്യാസം വേണം, പ്ലസ് എന്താണ്? ഒന്ന് വേണം അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആദ്യം മൈനസ് ചെയ്ത് നോക്കുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് നമ്മൾ അഞ്ഞൂറ്റി നാല് മൈനസ് ചെയ്യാണ് കേട്ടോ. എത്ര? ഒൻപത് മൈനസ് നാല് അഞ്ചാണ്. ഒൻപത് മൈനസ് പൂജ്യം എത്രയാണ്? ഒൻപതാണ്. എത്രയാണ്? ഒൻപത് മൈനസ് അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നാല് ഒമ്പത് അഞ്ച് ഹരിക്കണം ഒൻപത് പ്ലസ് ഒന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഒൻപത് കൊണ്ട് ഹരിച്ചു നോക്കുകയാണ്. ഇതാ അഞ്ച് പ്രാവശ്യം പോവും. അഞ്ച് ഒൻപത് നാൽപ്പത്തി അഞ്ച്, ശിഷ്ടം നാല്, വീണ്ടും അഞ്ച് ഇറക്കി എഴുതുന്നു, വീണ്ടും അഞ്ച്, അഞ്ചൊമ്പത് എത്രയാണ്? നാൽപ്പത്തി അഞ്ച് അല്ലേ? നമുക്ക് കൃത്യമായിട്ട് എത്ര? അൻപത്തി അഞ്ച് എന്ന് കിട്ടി. അൻപത്തി അഞ്ച് പ്ലസ് ഒന്ന് എത്ര കിട്ടി? അൻപത്തി ആറ് എന്ന് കിട്ടി. അതായത് എന്താ അർത്ഥം? അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും ഇടയ്ക്ക് ഒൻപതിന്റെ എത്ര ഗുണിതങ്ങളുണ്ട്? അൻപത്തി ആറ് ഗുണിതങ്ങളുണ്ട്.
There are fifty six multiples of nine in between five hundred and thousand. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞാൽ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെ ഇടയ്ക്ക് ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്ന എത്ര പദങ്ങളുണ്ട്? അൻപത്തി ആറ് പദങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി. ഇതെങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കുക ഈ ചോദ്യം? ഈ ചോദ്യം വളരെ എളുപ്പത്തിൽ നമ്മൾ കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യുന്നത് എന്താണ്? അഞ്ഞൂറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒൻപത് കൊണ്ട് ഹരിക്കുന്നു അല്ലേ? എത്രയാണ് അഞ്ഞൂറിനെ ഒൻപത് ഹരിച്ചാൽ ഉത്തരം എത്ര കിട്ടുക? അൻപത്തി അഞ്ചാണ്. നമുക്ക് അൻപത്തി അഞ്ച് കിട്ടി അല്ലെ? അൻപത്തി അഞ്ച് കിട്ടി. ശിഷ്ടം നമ്മൾ പരിഗണിക്കുന്നുണ്ടോ? ഇല്ല, ശിഷ്ടം പരിഗണിക്കുന്നില്ല. ഇനി ആയിരത്തെ നമ്മൾ എന്ത് ചെയ്യണം? ആയിരത്തിനെയും നമ്മൾ ഒൻപത് കൊണ്ട് ഹരിക്കുന്നു. ശിഷ്ടം എത്ര കിട്ടും ഉത്തരം? നൂറ്റി പതിനൊന്നാണ് ഉത്തരം കിട്ടുന്നത് അല്ലെ? അപ്പം അഞ്ഞൂറിനെയും ആയിരത്തിനെയും നമ്മൾ എന്ത് ചെയ്തു? ഒൻപത് കൊണ്ട് ഹരിച്ചു. ശിഷ്ടം പരിഗണിക്കുന്നില്ല, ഹരണഫലം മാത്രം, കോഷ്യന്റ് മാത്രം പരിഗണിക്കുന്നു. നൂറ്റി പതിനൊന്നും അൻപത്തഞ്ചുമാണ്. അവ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കുക. നൂറ്റി പതിനൊന്ന് എന്ത് ചെയ്യുക? അൻപത്തഞ്ച് കുറച്ചാൽ എന്ത് കിട്ടും നമുക്ക്? അൻപത്തി ആറ് കിട്ടും. അൻപത്തി ആറ് പദങ്ങൾ എന്നാണ് പദങ്ങളാണ് എന്തുള്ളത്? അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും ഇടയ്ക്ക് ഉള്ളത്. എന്തിന്റെ? ഒൻപതിന്റെ ഗുണങ്ങൾ. ഇതാണ് അതിന്റെ എളുപ്പവഴി. അപ്പൊ ഈ ഒരു ചോദ്യത്തോടു കൂടി ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ സമാന്തര ശ്രേണികൾ എന്ന ചാപ്റ്റർ ധാരാളം പഠിക്കാനുണ്ട്. ഇനിയും ധാരാളം ടൈപ്പ് ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സുകൾ നമ്മൾ വരും. പിന്നെ S S L C പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദ്യം വരിക ഈ പാഠമാണ്. പതിനാല് മാർക്കിന് ചോദ്യം ഉണ്ടായിരിക്കും. പി എസ് സി പരീക്ഷയ്ക്കും ധാരാളം ചോദ്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഏവർക്കും ഞാൻ അടുത്ത ക്ലാസ് അടുത്ത ക്ലാസ്സിന് വേണ്ടി പ്രതീക്ഷിക്കുക. ഉടനെ തന്നെ അടുത്ത ക്ലാസ് ലഭ്യമാവുന്നതാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Stay with me. Thank you very much.